ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണും. നയന കിരണിനോട് പറയാണ്, കാർത്തികയെയും ലക്ഷ്മി അമ്മയെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കിരണേട്ടാ. നമ്മളെ സ്നേഹിക്കുന്നവർക്ക് അങ്ങനെ ഒരു നിലപാടെടുക്കാനേ പറ്റൂ. അവരീ നാട്ടിലേക്ക് വന്നതുകൊണ്ടാണ് ഗംഗാപ്രസാദ് നിങ്ങൾക്കൊക്കെ ശത്രുവായത് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്ന് മരണത്തിന് വന്നപ്പോഴും കാർത്തികേച്ചി ഇത് തന്നെയാണ് എന്നോടും ആദർശേട്ടനോടും പറഞ്ഞത്. എൻ്റെ വീട്ടിൽ നിന്ന് അവരുടെ വീട്ടിലേക്ക് അത്ര ദൂരേ ഉള്ളൂ, കുറഞ്ഞ ദൂരം. എന്നാലും അത്രയും ദൂരം തന്നെ അവർ സഞ്ചരിക്കുന്നത് അപകടമാണ് കിരൺ പറയാണ്. അതിൻ്റെ കൂടെ രണ്ട് പേര് മാത്രം അവിടെ താമസിച്ചാൽ എന്ത് സംഭവിക്കും എന്നും പറയാൻ പറ്റില്ല. നല്ല പോലീസുകാരുണ്ടായിട്ടും ഒരുപാട് പേരെ ഞാൻ നിയമിച്ചിട്ടും അവിടെ എങ്ങനെയാണ് ഗംഗാപ്രസാദ് എത്തിയത്? അതൊന്നും ഓർക്കാതെ എന്തായാലും അവരങ്ങോട്ട് പോയത് ശരിയായില്ല. എന്തായാലും അവരങ്ങോട്ട് പോയത് ഒട്ടും ശരിയായില്ല. കിരണിന് നല്ല ദേഷ്യം വരികയാണ്. പിന്നെ കാണിക്കുന്നത് കാർത്തികയുടെ വീട്ടിൽ അവൻ അന്ന് കയറിയപ്പോൾ തന്നെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ അത് ലാപ്ടോപ്പിൽ അവൻ അവിടെ ഇരുന്നു കൊണ്ട് കാണുകയാണ്. അതേ സമയത്താണ് കാർത്തികയും ലക്ഷ്മി അമ്മയും ഒരു ആംബുലൻസിൽ അവിടെ വന്ന് ഇറങ്ങുന്നത്. എന്നിട്ടവൻ സ്റ്റെഫിയോട് പറയാണ്, ദേ നോക്കിയേ. അത് കണ്ട് സ്റ്റെഫി പറയാണ്, എന്താടാ ഇത്, കാർത്തികയും ലക്ഷ്മി അമ്മയുമാണല്ലോ. കാർത്തികയും ലക്ഷ്മി അമ്മയും ഏത് വീട്ടിലേക്ക് പോയി കഴിഞ്ഞാലും അവിടുത്തെ രംഗങ്ങളൊക്കെ എനിക്കെൻ്റെ ലാപ്ടോപ്പിൽ കാണാൻ പറ്റും. അങ്ങനെയുള്ള ദൃശ്യങ്ങളൊക്കെ ഞാനവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഞാനന്ന് കാർത്തികയെയും ലക്ഷ്മിയമ്മയെയും കൊല്ലാനായിട്ട് അവരുടെ വീട്ടിൽ കയറിയപ്പോൾ ചെറിയൊരു പെൻ ക്യാമറ സെറ്റ് ചെയ്തതുകൊണ്ട് ഉണ്ടായ ഗുണമായത്. മരണമൊക്കെ കഴിഞ്ഞ് അമ്മയും മോളും സ്വന്തം വീട്ടിലേക്ക് കയറിക്കഴിഞ്ഞു. അത് കേട്ട് സ്റ്റെഫി പറയാ, നമുക്ക് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമായി അല്ലേ? എളുപ്പമായി എന്നൊന്നും പറയാൻ പറ്റില്ല. ആ വീട്ടിലേക്ക് ഇനി പഴയതുപോലെയൊന്നും പോകാൻ പറ്റില്ല. അവിടെ ഇനി ആംബുലൻസ് എന്നല്ല, ഏത് വാഹനം പോയാലും ചെക്ക് ചെയ്യും. പിന്നെ കല്യാണം വരെ നമ്മൾ ഒരവസരത്തിനായി കാത്തിരിക്കേണ്ടി വരും. കല്യാണമാകുമ്പോൾ കല്യാണച്ചക്കൻ്റെ വാഹനത്തിൽ കയറി ചിലപ്പോൾ നമുക്ക് കതിർ മണ്ഡപത്തിലേക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ കാർത്തികയുടെ വീട്ടിലേക്ക് വരുന്ന ഏതെങ്കിലും ഒരു വാഹനത്തിൽ കയറി അതിൽ പറ്റാനും നമ്മൾക്ക് പറ്റും. പിന്നെ മണ്ഡലം വരെയല്ലേ, അവിടെ നമ്മൾ ചിന്തിക്കുന്നതിലും എന്തെങ്കിലും നമുക്ക് സാധിക്കാൻ പറ്റും. നീ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മൾ പല വേഷങ്ങളും കെട്ടിയില്ലേ? അതേ, അതുപോലൊരു വേഷം ഇനിയും കെട്ടണം. കറുപ്പും കറുപ്പും പിന്നെ നരച്ച മുടിയൊക്കെ ഫിറ്റ് ചെയ്ത് നമ്മൾ സ്വാമിമാരാവണം. അതൊരു നല്ല ചുവടുവെപ്പാ. ആ, അതുകൊണ്ടെന്താ പ്രയോജനം? എടീ, മരിച്ചുപോയ കല്യാണിയുടെ അമ്മയും കല്യാണിയുമൊക്കെ ഇങ്ങനെ പല ക്ഷേത്രങ്ങളിലും പോയി നടക്കുന്നവരാ. എന്തായാലും വൃശ്ചികം ഒന്നിന് കല്യാണി അമ്പലത്തിലേക്ക് വരാതിരിക്കില്ല. കൂട്ടത്തിൽ ലക്ഷ്മി അമ്മയും കാർത്തികയും വരും. അങ്ങനെയാണെങ്കിൽ നമുക്കത് പ്രയോജനപ്പെടുത്താം. എന്ന് വെച്ചാൽ മണ്ഡലകാലത്ത് സ്വാമി സ്വാമിയുടെയും മാളികപ്പുറത്തിൻ്റെയും വേഷത്തിൽ നമ്മൾ ക്ഷേത്രത്തിൽ എത്തണം.
അങ്ങനെയാണെങ്കിൽ എപ്പോഴെങ്കിലും ഒരവസരം നമുക്ക് കിട്ടാതിരിക്കില്ല. നീ പ്ലാൻ ചെയ്തോ, നമ്മൾ വേഷം മാറിപ്പോയിട്ട് നമുക്ക് ഒന്നും പറ്റിയില്ലല്ലോ. പക്ഷേ അവിടെയും നമ്മളെ സംശയിച്ചു ആ കിരൺ. അവനെ മാത്രം ഞാൻ ഇപ്പോഴും ഭയക്കുന്നത്. അന്ന് ബൈജുവിനൊപ്പം നിന്നെ പെണ്ണ് കാണാൻ അവൻ വന്നപ്പോൾ നമ്മുടെ ഗുണ്ടകൾക്ക് അവനെ ഫിനിഷ് ചെയ്യാൻ പറ്റാത്തതാ ഏറ്റവും വലിയ തെറ്റ്. അതേസമയം കാർത്തികയും ലക്ഷ്മിയമ്മയും വീടിനകത്ത് കയറിയിട്ട് എല്ലായിടത്തും ഒന്ന് നോക്കുകയാണ്. അന്നവൻ ബാക്കിലെ ഉടുവഴിയാണ് വന്നത്. അതിൻ്റെ പൂട്ടെല്ലാം പിന്നീട് കിരൺ ആളെ കൊണ്ടുവന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി എന്തായാലും അവന് പുറത്തുനിന്നും പൊളിക്കാൻ പറ്റില്ല. എല്ലാ മുറികളും ഒന്ന് സെർച്ച് ചെയ്യണം. ചിലപ്പോൾ ഇതിനകത്ത് കയറിയിരിപ്പുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. അതിന് നമ്മൾ ഇവിടെ വരുമെന്ന് അവനറിയില്ലല്ലോ. എപ്പോഴായാലും നമ്മൾ ഇങ്ങോട്ട് വരില്ലേ, അതവൻ എന്തായാലും മണത്തറിയാനുള്ള സാധ്യതയുണ്ട്. ഓ, പറഞ്ഞത് ശരിയാ. ശത്രുവിനെ കൊല്ലാനായിട്ട് ആഹാരവും പോലും കഴിക്കാതെ എത്ര ദിവസം വേണമെങ്കിലും അവൻ പതുങ്ങിയിരിക്കാൻ തയ്യാറാണ്. നമ്മളെ രണ്ടുപേരുടെയും ജീവനാ അവന് വേണ്ടത്. അവൻ ഇവിടെ ഉണ്ടെങ്കിൽ അവനെ നമുക്ക് കൊല്ലാൻ നോക്കാം. അതിനിടയിൽ അവൻ നമ്മളെ രണ്ടുപേരെയും ദീപയ്ക്കൊപ്പം പറഞ്ഞു വിടുവാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അപ്പോഴാണ് കാർത്തികയുടെ ഫോണിൽ കോൾ വന്നത്. കല്യാണിയാണല്ലോ അമ്മേ. ഇപ്പോൾ നമ്മൾ വന്നതിനുള്ള പരാതി പറയാൻ വിളിക്കുമായിരിക്കും. നോക്ക് കല്യാണി. ആ, എന്ത് പണിയാ കാർത്തികേച്ചി നിങ്ങൾ ചെയ്തത്? വീട്ടിൽ നിന്ന് എന്തിനാ നിങ്ങൾ പോയത്? അമ്മയുടെ നിർബന്ധമായിരുന്നു. അമ്മ അടുത്തുണ്ടോ? ആ ഉണ്ട്, കൊടുക്കാം. മോളെ, നമ്മളെയൊക്കെ വിഷമിപ്പിക്കാൻ വേണ്ടിയാണോ അമ്മ അങ്ങോട്ടേക്ക് പോയത്? കാർത്തികേച്ചിയുടെ വിവാഹം നടത്തുന്ന ഓഡിറ്റോറിയത്തിലേക്കാണ് ഞങ്ങൾ നമ്മൾ വന്നത്. ഞാനും അതേപോലെ തന്നെ കല്യാണിയും കാദംബരി ചേച്ചിയും ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പോയാൽ പോരായിരുന്നോ? കല്യാണം കഴിഞ്ഞാൽ മോള് ദിലീപിനൊപ്പമായിരിക്കുമല്ലോ താമസം. അപകടം ഒഴിഞ്ഞു പോയി എന്ന് പറയാൻ പറ്റില്ലല്ലോ മോളെ. എങ്കിലും അപകടം നമ്മൾ മനഃപൂർവ്വം വിളിച്ചു വരുത്തുന്നത് ശരിയല്ലല്ലോ അമ്മേ. മോള് വിഷമിക്കണ്ട, ദീപയുടെ മരണം കണ്ടതുകൊണ്ട് ഇപ്പം നമ്മൾക്ക് ഭയമൊന്നുമില്ല. കിരണിനെ പോലെ തന്നെയാണ് ഞങ്ങളും ചിന്തിക്കുന്നത്. അവനെ ഒത്തു കിട്ടുവാണെങ്കിൽ ദീപയുടെ കൊലപാതകത്തിന് പകരം ചോദിക്കണം ഞങ്ങൾക്ക്. ഇനി മറ്റുള്ളവരുടെ അടുത്തൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ഞങ്ങളെ അങ്ങോട്ടേക്ക് വിളിക്കണ്ട. കല്യാണം വരെ ഞങ്ങൾ ഇവിടെ തന്നെയായിരിക്കും. ശരി മോളെ. പിന്നെ കാർത്തികയോട് ലക്ഷ്മിയമ്മ പറയാണ്, കല്യാണിക്ക് വിഷമമായി തോന്നുന്നു. എത്ര വിഷമിച്ചാലും നമ്മൾ ഇപ്പം എടുത്ത ഈ തീരുമാനം എന്തുകൊണ്ടും നല്ലതാ അമ്മേ. വാ, നമുക്ക് മുറിയൊക്കെ ഒന്ന് നോക്കാം. എന്നെ കാണിക്കുന്ന ഇതാ പ്രകാശൻ ക്ഷേത്രത്തിൽ വന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ കല്യാണിയും ഉണ്ട്. കല്യാണിയും പ്രാർത്ഥനയിലാണ്. രണ്ടുപേർക്കും പൂജാരി അവിടുത്തെ പ്രസാദമൊക്കെ കൊണ്ടുപോയി കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചതിന് ശേഷം പൂജാരി പറയാണ്, കുറച്ച് നാളുകൾക്ക് ശേഷം ഒന്ന് മാലയിടാമെന്ന് വിചാരിച്ചു അല്ലേ പ്രകാശനോട്. അതേ തിരുമേനി, മൂത്ത മോളുടെ കല്യാണമൊക്കെ അടുത്ത് വരികയല്ലേ. പിന്നെ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ തിരുമേനിക്കും അറിയാലോ. കൊലയാളി ഇപ്പോഴും പുറത്താ. എനിക്ക് മല കയറണം തിരുമേനി. ഇതിനു മുമ്പ് ഞാൻ മല ചവിട്ടിയിട്ടുള്ളത് എൻ്റെ മോന് വേണ്ടിയാണ്. ഇപ്പോൾ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടും കുടുംബക്കാർക്ക് വേണ്ടിയിട്ടുമാണ്. മനസ്സിനകത്ത് നന്മയില്ലാത്ത മോന് വേണ്ടി മല ചവിട്ടിയാൽ അവിടുത്തെ സ്വാമിക്കറിയാം മനസ്സിനകത്ത് നന്മയുള്ളവരെയൊക്കെ. അതേ തിരുമേനി. പിന്നെ ഒരു സ്വാമിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പൂജാരി അവിടെ നിന്ന് ചെയ്തു കൊടുക്കുകയാണ് പ്രകാശന്. പിന്നീട് പ്രകാശൻ പറയാണ്, സ്വാമിയെ ശരണമയ്യപ്പ, എൻ്റെ മകൾക്ക് ഒന്നും എൻ്റെ മക്കൾക്ക് ഒന്നും ആർക്കും ഒന്നും സംഭവിക്കല്ലേ എന്ന്. പിന്നെ കാർത്തികയും ലക്ഷ്മി അമ്മയും കഴിക്കാനുള്ള ഫുഡൊക്കെ ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പോഴാണ് കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടത്. മോളെ പെട്ടെന്ന് ചെന്ന് കതക് തുറക്കല്ലേ. അമ്മേ, ജനലിൽ കൂടി നോക്കിയിട്ടേ തുറക്കുന്നുള്ളൂ. കാർത്തിക ജനൽ തുറന്നിട്ട് പറയാണ്, അമ്മേ ദിലീപേട്ടനാ. അപ്പം തന്നെ കാർത്തിക കതക് തുറന്നു. അപ്പോൾ ലക്ഷ്മി അമ്മ പറയാണ്, അകത്തേക്ക് വാ മോനെ. അതിൽ തുറക്കാൻ പറ്റാത്ത സാഹചര്യം അറിയാലോ മോനെ. അറിയാം, വാ ഇരിക്കും മോനെ. ദിലീപേട്ടാ, ഞങ്ങളിനി ദിലീപേട്ടനെ പ്രഷർ ചെലുത്തില്ല. ഭീഷണി ഒരുപാടായി ഇപ്പോൾ. ദിലീപ് ഒന്നും അറിയാത്ത രീതിയിൽ ചിരിക്കുകയാണ്. കല്യാണിയും എൻ്റെ അച്ഛനും നിർബന്ധിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഈ കല്യാണം എടിപിടിയെന്ന് നടത്താൻ കാരണം. ഇപ്പോൾ ഒരു വിവാഹത്തിലേക്ക് കടക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലല്ല ഞാൻ. അത്രത്തോളം കല്യാണിയുടെ അമ്മയുടെ വേർപാട് ഞങ്ങളെയൊക്കെ തളർത്തിയിരിക്കുക. മോനെ, മോളെ വിവാഹം കഴിക്കുന്നത് കൊണ്ട് മോൻ കൂടി അപകടത്തിൽ ആവാൻ പാടില്ല. ഞങ്ങൾ തന്നെ ഇപ്പോൾ ഒരു സ്വാർത്ഥത കാണിച്ചതിൻ്റെ വിഷമത്തിലാണ്. ചെന്നൈയിൽ നിന്നും ഞങ്ങൾ ഇങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ കല്യാണിക്ക് കല്യാണിയുടെ അമ്മയെ നഷ്ടപ്പെടില്ലായിരുന്നു. ഗംഗാപ്രസാദിന് അവരോട് ശത്രുതയും ഉണ്ടാവില്ലായിരുന്നു. നമ്മുടെ മരണം നമ്മുടെ കയ്യിലല്ലല്ലോ അമ്മേ. ഇനിയിപ്പോൾ ഗംഗാപ്രസാദ് വന്നില്ലെങ്കിലും ആ അമ്മയുടെ മരണം അടുത്തതാണെങ്കിൽ അത് നടക്കാതിരിക്കില്ലല്ലോ. ഞാൻ വന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിഞ്ഞിട്ട് തന്നെയാണ്. എന്നെയും ആ ഗംഗാപ്രസാദ് വിളിച്ചിരുന്നു ഇന്നലെ രാത്രി. അൺനോൺ നമ്പറിൽ നിന്നാണ് വിളിച്ചത്. അപ്പോൾ അറ്റൻഡ് ചെയ്തപ്പോൾ അത് ഗംഗയാണ്. അത് കേട്ട് ലക്ഷ്മിയമ്മയും കാർത്തികയും ഞെട്ടാണ്. കാർത്തിക പെട്ടെന്ന് ചോദിക്കുകയാണ്, അവൻ എന്താ പറഞ്ഞത്? പറഞ്ഞത് എന്താണെന്ന് ഊഹിക്കാലോ. ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറണം എന്നാ പറഞ്ഞത്. അല്ലെങ്കിൽ ആയുസ് കുറയും എന്നും പറഞ്ഞു. എത്ര കാലം ഞാൻ ജീവിച്ചിരിക്കും എന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല എന്ന് ഞാനും പറഞ്ഞു. അവൻ പറയുന്നത് പോലെ പ്രവർത്തിക്കുന്നവനാ. ആയിക്കോട്ടെ, ഞാൻ എന്തായാലും കാർത്തികയെ ഇഷ്ടപ്പെട്ടു. കല്യാണം കഴിക്കാനും തീരുമാനിച്ചു. ഇപ്പോൾ നിശ്ചയമില്ലാതെ വിവാഹത്തിലേക്ക് പോകാനാണ് ഞങ്ങൾ രണ്ടുപേരുടെയും തീരുമാനം. നാളെ എൻ്റെ ഭാര്യയാവാൻ പോകുന്ന പെൺകുട്ടിക്ക് ഒരു ടെൻഷൻ ഉണ്ടായാൽ ഞാൻ കൂടെ വേണ്ടേ? അല്ലാതെ അവളെ വിവാഹം കഴിക്കുന്നത് അപകടമാണെന്ന് കരുതിയിട്ട് ഞാൻ അകന്നു പോവുകയല്ലല്ലോ വേണ്ടത്. കല്യാണിയുടെ അമ്മയുടെ അവസാനത്തെ ആഗ്രഹമായിരുന്നു എൻ്റെ കല്യാണം നടത്തണമെന്ന്. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഈ പ്രതികൂല സാഹചര്യത്തിലും കല്യാണം ഉടനെ നടത്താമെന്ന് തീരുമാനിച്ചത്. അതാണ് വേണ്ടത്. ഒരുത്തൻ കല്യാണം മുടക്കും കൊല്ലും എന്നൊക്കെ പറഞ്ഞ് നടക്കുകയല്ലേ. അവൻ കാരണം ഒരു പാവപ്പെട്ട അമ്മയും മരിച്ചില്ലേ?
നമ്മൾ ഒരു പ്രതികാര ബുദ്ധിയോടെ ചിന്തിക്കണം കാർത്തികേ. അതേ മോനെ, എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. അല്ലെങ്കിലും അങ്ങനെ തന്നെയല്ലേ അമ്മ വേണ്ടത്? നമ്മൾ ഭയന്നോടിയാൽ പിന്നെ ജീവിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഈ കല്യാണം നടന്നില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിലും അവൻ നിങ്ങളെയൊക്കെ വെറുതെ വിടുവോ? അവൻ പോലീസിൻ്റെ പിടിയിൽ ആയില്ലെങ്കിൽ മരണവും ജീവിതവും തമ്മിൽ നിങ്ങളുടെ അകലം വളരെ കുറവായി പോവും. ഇപ്പം തന്നെ അവനിലെ ലക്ഷ്യം തെറ്റിയതുകൊണ്ടാണ് അമ്മ ജീവനോടെ ഇരിക്കുന്നത്. പക്ഷേ അതിന് പകരം പൊലിഞ്ഞത് അമ്മയെപ്പോലെ തന്നെ ഒരു ജീവനാണ്. ഇടയ്ക്ക് ഞാൻ കിരണിനെ വിളിച്ചിരുന്നു. കിരണൊക്കെ എത്ര ബോൾഡായിട്ടാണ് സംസാരിക്കുന്നത്. കിരണിപ്പോൾ അവനെ കൊന്നേ അടങ്ങൂ എന്നുള്ള വാശിയിലാണ്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ അവൻ്റെ കത്തിമുന നാളെ നമ്മുടെ നെഞ്ചിൽ കയറുമെന്ന് ഭയന്ന് ഓടരുത്. എങ്കിൽ നമുക്ക് ആപത്തുണ്ടാവാനുള്ള സാധ്യത കൂടുകയുള്ളൂ. കല്യാണി അമ്മ മരിച്ചതിൻ്റെ ഷോക്കിൽ നിന്ന് ഇതുവരെ മുക്തിയായിട്ടില്ല. എന്നിട്ട് അവൾ പോലും പറഞ്ഞു അസ്ഥി ഒഴുക്കിയിട്ട് ഗംഗയെ എത്രയും പെട്ടെന്ന് തന്നെ ശിക്ഷിക്കണമെന്ന്. അതുപോലെ തന്നെ അവളുടെ അമ്മയുടെ അവസാനത്തെ ആഗ്രഹം എന്ന നിലയിൽ എൻ്റെ കല്യാണം ഉടനെ നടത്തണം എന്ന് പറഞ്ഞ് എല്ലാത്തിനും ഓടി നടക്കുന്നതും അവൾ തന്നെയാണ്. കുന്നോളം സങ്കടം ഉള്ളിൽ കിടക്കുമ്പോഴും ഒരു വാശിയോടെയാണ് അവൾ ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് തടസ്സം പറയാൻ പറ്റില്ലല്ലോ ദിലീപേ. പറയരുത്. നമ്മൾ തീരുമാനിച്ച ദിവസം തന്നെ വിവാഹം നടക്കണം. അത് ഗംഗാപ്രസാദിന് കൊടുക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ്. മരിച്ചുപോയ ആ അമ്മയുടെ ആത്മാവിന് വേണ്ടി ചെയ്യുന്ന ഏറ്റവും നല്ലൊരു കാര്യം കൂടിയാണ്. ഞാൻ എന്തെങ്കിലും കുടിക്കാനെടുക്കാം. വേണ്ടമ്മേ, വിവാഹം വിളിയുമായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങിയതാ. ആ, സൂക്ഷിക്കണേ മോനെ. എത്ര സൂക്ഷിച്ചാലും നമുക്ക് വരാനുള്ളത് വരും അമ്മേ. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. ഞാൻ ഇറങ്ങി. അതിനുശേഷം ലക്ഷ്മിയമ്മ പറയാണ്, വളരെ നല്ല പയ്യനാ, അവനിനി എന്തെങ്കിലും സംഭവിച്ചാൽ സഹിക്കാൻ പറ്റില്ല. കാർത്തിക വിഷമത്തോടെ അമ്മയെ നോക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശൻ കല്യാണക്കുറി തുറന്ന് നോക്കുകയാണ്. അപ്പോൾ കാദംബരിയും കല്യാണിയും വന്നിട്ട് പറയാണ്, അച്ഛാ ഭക്ഷണം വിളമ്പി വെച്ചിട്ടുണ്ട്, വാ കഴിക്കാം. അച്ഛാ. ആ വരാം മക്കളെ. കാർത്തിക മോളുടെ കല്യാണക്കുറി നോക്കുമായിരുന്നു ഞാൻ. മാറ്റിയടിപ്പിക്കേണ്ടി വന്നു. ആദ്യം ദീപയുടെ പേര് ഉണ്ടായിരുന്നു. അത് മാറ്റി. ഇപ്പോൾ ഇപ്പോഴും ദീപയുടെ പേരുണ്ട്, ലക് ദീപ. ഉണ്ടായിരുന്നു അല്ലേ? അവളുടെ പേരേ വെക്കണ്ടായിരുന്നു അല്ല മക്കളെ? കല്യാണി സങ്കടത്തോടെ പറയാണ്, ബൈജുവിനെയാണ് കല്യാണക്കുറി അടുപ്പിക്കാൻ ഏൽപ്പിച്ചത്. അവനിത് ഓർത്ത് കാണില്ല. കാദംബരി പറയാണ്, രതീഷേട്ടനും കൂടി പോയിരുന്നു ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട്. ആരും ഓർത്ത് കാണില്ല. അപ്പോൾ പ്രകാശൻ സങ്കടത്തോടെ പറയാണ്, ഇനി നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഒരു ചടങ്ങിനും ദീപയില്ല.
ലക്ഷ്മിയുടെ കൂടെ രണ്ട് വർഷമേ താമസിച്ചിട്ടുള്ളൂ. ഇരുപത്തഞ്ച് വർഷക്കാലം ദീപയായിരുന്നു എൻ്റെ കൂടെ. എനിക്ക് ആദ്യമൊക്കെ അവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ആ ജ്യോത്സ്യൻ പറഞ്ഞില്ലേ പെൺമക്കൾ ജനിച്ചു കഴിഞ്ഞാൽ കുടുംബം മുടിയുമെന്ന്. മുതൽ എനിക്ക് ഭയങ്കര വെറുപ്പായിരുന്നു അവളെ. അവളോടുള്ള വെറുപ്പല്ല, പെൺമക്കളോടുള്ള വെറുപ്പ് ഇവളിലേക്ക് മാറിയത്. മക്കൾ ജനിക്കുന്ന സമയത്ത് കുറേ പശുക്കളുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? ദിവസം സാമ്പത്തികമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ പശുക്കളെ കൊണ്ടുപോയി വിൽക്കാൻ ഞാൻ ദീപയോട് പറഞ്ഞപ്പോൾ ദീപ പറയാം, പ്രകാശേട്ടാ വിൽക്കരുത്, പശുക്കളെ മൃഗങ്ങളെ വിൽക്കരുതെന്ന്. മൃഗങ്ങളെപ്പോലും അവൾ നന്നായി സ്നേഹിച്ചിരുന്നു. അത്രയ്ക്ക് നല്ല മനസ്സായിരുന്നു അവളുടെ. പശുക്കളെ നോക്കുന്നതെല്ലാം നീയാ. ഞാൻ നിന്നെ നോക്കിയില്ലെങ്കിലും ഞാനെല്ലാം അറിയുന്നുണ്ടായിരുന്നു. പശുക്കളെ നോക്കുന്നതും മറ്റും ഒക്കെ ഞാൻ അറിയുന്നുണ്ട്. പാല് പശുക്കളെ കറക്കുന്നതും പാല് കൊണ്ടുപോയി വിൽക്കുന്നതും വീട്ടിൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്നതും എല്ലാം നീയായിരുന്നു. അതിനു മുമ്പേ എൻ്റെ അമ്മയായിരുന്നു എല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. ഇതൊക്കെ കേട്ട് കല്യാണി അവിടെ നിന്ന് കരയാണ്. എൻ്റെ അമ്മയായിരുന്നു പറഞ്ഞത് പശുക്കളെയൊക്കെ കൊണ്ടുപോയി ചന്തയിൽ വിൽക്കാൻ. അപ്പം ഞാനെന്താ അമ്മയോട് പറഞ്ഞതെന്നറിയോ? പശുക്കളെ വിൽക്കണ്ട അമ്മേ, പകരം ഇവളെ കൊണ്ടുപോയി വിൽക്കാമെന്ന്. അത്രയ്ക്ക് ക്രൂരനായിരുന്നു ഞാൻ. അതൊക്കെ എന്തിനാ അച്ഛാ ഇപ്പോൾ പറയുന്നത്? അതൊക്കെ എന്തിനാ അച്ഛാ ഇപ്പോൾ ഓർക്കുന്നേ? എൻ്റെ മനസ്സിൽ നിന്ന് ഇതൊന്നും പോകുന്നില്ല മക്കളെ. എല്ലാ ദിവസവും രാത്രി ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ ഇത് തന്നെയാണ് ഓർമ്മ. ഞാൻ മലയ്ക്ക് പോയിട്ട് ഇതെല്ലാം ഒന്ന് ശുദ്ധീകരിക്കട്ടെ മക്കളെ. വിക്രത്തെ പോലെ പിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിച്ചത് എൻ്റെ അമ്മയാണ്. അമ്മയുടെ പേരും പറഞ്ഞ് ഞാൻ എപ്പോഴും ദീപയോട് വഴക്കുണ്ടാക്കുമായിരുന്നു. ഇതിന് നിങ്ങൾ മൂന്ന് പേരും സാക്ഷികളായിരുന്നു. അച്ഛൻ പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് മുറിക്കകത്തേക്ക് പോവുകയാണ്. അപ്പോൾ കല്യാണി ചോദിക്കുകയാണ്, അച്ഛാ കഴിക്കുന്നില്ലേ? എനിക്കൊന്നും വേണ്ട മക്കളെ, എൻ്റെ വിശപ്പൊക്കെ എപ്പോഴേ പോയി കഴിഞ്ഞു. അപ്പോൾ കാദംബരി പറയാണ്, ഏത് നേരവും ഇത് തന്നെയാണല്ലോ അച്ഛാ പറയുന്നത്. അച്ഛൻ കഴിച്ചില്ലെങ്കിൽ ഇവളും കഴിക്കില്ല. വരാം മക്കളെ, കൂട്ടിരിക്കാം. കൂട്ടിരിക്കണ്ട, അച്ഛൻ കഴിച്ചാൽ മതി. നിങ്ങൾ വിളമ്പി വെച്ചോ, ഞാൻ വരാം കേട്ടാ. കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി കല്യാണി കാത്തിരിക്കുകയാണ് അച്ഛൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നത് വരെ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.